നമ്മൾ പലപ്പോഴും വിചാരിക്കും നമുക്ക് ഈ ഹാർട്ട് ഡിസീസ് അല്ലെങ്കിൽ ഹൃദയരോഗം കൊണ്ട് എങ്ങനെയാണ് ഇത് മുന്നോട്ട് പോകുന്നത്, എങ്ങനെയാണ് ഇത് ഡയഗ്നോസ് ചെയ്യുന്നത്. പല ആൾക്കാരും ചെക്കപ്പിനും മാസ്റ്റർ ഹെൽത്ത് ചെക്കപ്പിനും ഒക്കെ പോയി ECG നോർമലാണ്, എക്കോ നോർമലാണ്, എന്നാലും നമുക്ക് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള ചാൻസ് ഒത്തിരി ഹൈ ആണെന്ന് ചില അല്പം ആൾക്കാർ പറയുകയും നമ്മൾ കണ്ട് അതിനെപ്പറ്റിയുള്ള പരിചയം നമ്മൾ നൽകിയിട്ടുമുണ്ട്. അപ്പോൾ ഇതിൽ ഈസി ആയിട്ട് കണ്ടുപിടിക്കാനുള്ളൊരു സിമ്പിൾ ടെക്നിക്ക് എന്ന് വെച്ചാൽ നമ്മൾ ട്രെഡ്മില്ലിൽ കൂടെ നടക്കുമ്പോഴത്തേക്കും നമ്മളൊരു ന്യൂക്ലിയർ ഹാർട്ടിൻ്റെ സ്കാൻ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ഓരോ ഹാർട്ടിൻ്റെ ഓരോ സെഗ്മെൻറ്റിലും എന്തുമാത്രം രക്തഓട്ടം എത്തുന്നുണ്ടെന്ന് അറിയുകയും അതുമൂലം അതിൻ്റെ കൂടെ വല്ല ബ്ലോക്കും ഉണ്ടോ, നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സ്ട്രെസ് ചെയ്യുമ്പോഴത്തേക്ക് എവിടെയെങ്കിലും ഹാർട്ട് അറ്റാക്ക് വരാനുള്ള ചാൻസ് ഉണ്ടോ എന്നുള്ള കാര്യം നമുക്ക് ഈസി ആയിട്ട് അറിയാൻ പറ്റുന്ന ഒരു വിദഗ്ധമായ സ്കാനാണ് മയോകാർഡിയൽ പെർഫ്യൂഷൻ സ്കാൻ അല്ലെങ്കിൽ കാർഡിയാക് പെർഫ്യൂഷൻ സ്കാൻ ഒരു ന്യൂക്ലിയർ മെഡിസിൻ സൈഡിൽ നിന്ന്. അതുപോലെ തന്നെ ഹാർട്ട് അറ്റാക്ക് വന്ന ഒരു പേഷ്യൻസിന് ഇനി ഹാർട്ട് അറ്റാക്ക് വരാൻ പറ്റുമോ, അതോ നമ്മൾ ബൈപ്പാസ് സർജറി ചെയ്യണോ, ആൻജിയോപ്ലാസ്റ്റി ചെയ്യണോ, ആൻജിയോഗ്രാം ചെയ്യണോ എന്നുള്ളൊരു ഇമ്പോർട്ടൻറ്റ് ഡിസിഷൻ എടുക്കാനുള്ള ഒരു ഡിസിഷൻ മേക്കിംഗ് ടൂൾ അല്ലെങ്കിൽ നിർണായകമായിട്ടുള്ള ഒരു സ്കാനിങ് ടെക്നിക്കും കൂടിയാണ് ഈ മയോകാർഡിയൽ പെർഫ്യൂഷൻ സ്കാൻ.